വീണ്ടും ഒരു മുംബൈ യാത്രയാണ്. ട്രെയിനിലാണ് ഞങ്ങളിപ്പം മുംബൈക്ക് പോകും.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മുംബൈയിലെ വീഡിയോ ആണ്. ഞങ്ങൾ ഒന്ന് രണ്ട് ആവശ്യങ്ങളായിട്ട് മുംബൈക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം വിചാരിച്ചു വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാനങ്ങ് വീഡിയോ എടുത്തു. അത് നമ്മുടെ ഒരു ശീലമാണല്ലോ, എങ്ങോട്ടെങ്കിലുമൊക്കെ ഇറങ്ങുമ്പോഴത്തേനും മൊബൈൽ ഇങ്ങനെ എടുത്ത് പിടിച്ച് വീഡിയോ എടുക്കുക എന്നുള്ളത്. അപ്പം ഞാനും വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ ട്രെയിനിലാണ് ഇപ്രാവശ്യം വന്നത്. ദേ ഞങ്ങളെത്തി മുംബൈ റെയിൽവേ സ്റ്റേഷനിൽ. ഇതാണ് മുംബൈ റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് മുംബൈയിലെ ഈ railway station. C S T railway station എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ അകത്ത് ലോക്കൽ ട്രെയിൻ വരുന്ന ഒരു സ്ഥലത്ത്, പാസഞ്ചർ ട്രെയിൻ വരുന്ന വേറൊരു സ്ഥലത്ത്, പിന്നെ ദൂരെ യാത്ര, അതായത് നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകുന്ന ട്രെയിനുകൾ വേറൊരു സ്ഥലത്ത് വന്ന് നിൽക്കും. അങ്ങനെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ അല്ലേ സിസ്റ്റം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറേ നടക്കണം വെളിയിൽ റോഡിലിറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നടക്കുവാണ്. സൂക്ഷിച്ച് നടന്നില്ല എന്നുണ്ടെങ്കിൽ തട്ടിയും മുട്ടിയും വീഴും. പക്ഷേ ഇപ്പോൾ ഓഫീസ് ടൈം അല്ല. ഓഫീസ് ടൈം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനൊന്നും അല്ല കേട്ടോ. അങ്ങോട്ട് കാ ഒരു എന്താ പണ്ടുള്ളവരൊക്കെ പറയത്തില്ലേ, മൊട്ടുസൂചി താഴെ വീണ് കഴിഞ്ഞാൽ കാണത്തില്ല എന്ന്. അത് കണക്ക് തിരക്കായിരിക്കും. അതേ കണക്ക് തന്നെ ഫാസ്റ്റായിട്ടായിരിക്കും ആൾക്കാർ പോകുന്നത്. ആരെങ്കിലും ഒന്ന് ഇടിക്കുകയോ എങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ ഇടിച്ച് അവിടെ നമ്മൾ താഴെ വീഴുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നല്ല രംഗോലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ അതൊക്കെ പോയി നിന്ന് നോക്കുമായിരുന്നു. എനിക്ക് നോക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഏട്ടാ മുന്നേ പോയി എന്നോട് പറഞ്ഞു പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് അതൊന്നും നോക്കാൻ പറ്റിയില്ല. ഞാനും ഏട്ടൻ്റെ പുറകെ സ്പീഡിൽ പോവാണ്. പക്ഷേ എന്നാലും ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നില്ല. അതാണല്ലോ നമ്മുടെ ഒരു പ്രത്യേകത. എത്ര തിരക്കിലായാലും എത്ര തിരക്ക് പിടിച്ച് എങ്ങോട്ട് പോവാന്നുണ്ടെങ്കിലും നമുക്ക് വീഡിയോ എടുത്തേ പറ്റൂ. അതിന് ഏട്ടൻ കിടന്ന് വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പോയപ്പോൾ തന്നെ അവിടെ ഒരാൾ നിന്നിട്ട് ഈ സീലിങ്ങിൻ്റെ ഫോട്ടോ എടുക്കുന്നു. അപ്പം ഞാനും ജസ്റ്റ് മേളിലോട്ടേക്ക് ഈ മൊബൈൽ ഇങ്ങനെ മാറ്റി പിടിച്ച് സീലിങ്ങിൻ്റെ വീഡിയോ എടുത്തതാണ്.
സീലിംഗ് കണ്ടോ ഗൈസ്, സീലിംഗ്.
അങ്ങനെ ഞങ്ങൾ റോഡിലെത്തി. റോഡിലെത്തിയിട്ട് ഇനി ഞങ്ങൾക്ക് ടാക്സി പിടിക്കണം. ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ മുംബൈയിലെ ഈ സിറ്റിയിൽ ഓട്ടോറിക്ഷയില്ല. ഓട്ടോറിക്ഷയ്ക്ക് പകരമായിട്ട് ടാക്സിയാണ് ഉള്ളത്, കാറ്. അപ്പോൾ അതിനകത്താണ് നമ്മളെല്ലായിടവും പോകേണ്ടത്. നമ്മൾ ഓട്ടോയിൽ കൊടുക്കുന്ന പൈസയേ ആവത്തുള്ളൂ. ഈ ഒരു ചിത്രം, ഈ ഒരു സ്ഥലം എത്ര കണ്ടാലും മടുക്കത്തില്ല. എത്ര വീഡിയോ എടുത്താലും നമുക്ക് മതി വരാത്ത ഒരു സ്ഥലമാണ്. എന്നെ സംബന്ധിച്ച് എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
എത്ര നേരം വേണമെങ്കിലും നമുക്കിവിടെ ഇങ്ങനെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റും. അത്ര മനോഹരമായിട്ടാണ് ബ്രിട്ടീഷുകാർ ഈ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്ത് ഭംഗിയിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇവിടെ ഈ ഇങ്ങനെ ഇവിടെ ഒരു സ്ഥലമുണ്ട്, വൈകുന്നേരം ആകുമ്പോൾ ഫോട്ടോ എടുപ്പുകാരെ കൊണ്ട് നിറയുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് വെയിലൊക്കെ ഒന്ന് താന്നതിന് ശേഷം റോഡിൻ്റെ നടുക്ക് തന്നെ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ടുള്ള സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് റോഡിൻ്റെ നടുക്ക് തന്നെ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അന്നേരം അങ്ങോട്ട് ഇങ്ങോട്ട് വരണം. എൻ്റെ ദൈവമേ, ഇവിടുത്തെ തിരക്കെന്തുവാന്ന് അന്ന് അറിയണം. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയാണ്, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. എന്നാലും വണ്ടികളുടെ ബഹളമുണ്ട്, ആളുകൾ അധികമായിട്ടില്ല. കാരണം എന്തൊരു വെയിലാണെന്നറിയാമോ, ഭയങ്കര വെയിലാണ്. അപ്പം ഞങ്ങൾ ടാക്സിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് ടാക്സി പിടിച്ചിട്ട് വേണം അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ ആ ടാക്സി പിടിക്കാനായിട്ട് വെയിറ്റ് നിന്ന് ചേറ്റ് വെയിറ്റ് ചെയ്ത് നിന്ന സമയത്തും ഞാൻ ഫോൺ പിടിച്ച് ഇങ്ങനെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുക്കുമായിരുന്നു. എന്താ ഭംഗിയല്ലേ ആ റോഡ് കാണാനും ആ റെയിൽവേ സ്റ്റേഷൻ കാണാനും അവിടുത്തെ ബിൽഡിങ്ങുകൾ കാണാനുമായിട്ടൊക്കെ. അപ്പോൾ ഏട്ടൻ പോയൊരു ടാക്സിക്കാരനോട് ചോദിച്ചു. അങ്ങനെ ടാക്സിയിൽ ഞങ്ങൾ കയറി. കയറിയിട്ട് ഇവിടെ ഒരു കടയിൽ ഇങ്ങനെ ലെഹങ്ക ഇട്ടേക്കുന്നത് കണ്ട്.
ഞാൻ ധനുഷിനോട് പറഞ്ഞായിരുന്നു ഇവിടെ ഇറങ്ങാം, കേറണ്ട.
അപ്പോൾ ധനുഷ് എന്താ പറയുന്നത് നോക്കാം.
ശരി,
അച്ഛൻ പറയാം.
ബ്രൈഡൽ ലെഹങ്ക കണ്ടു ഒരു കടയിൽ. ഞാനപ്പോ ധനുഷിനോട് പറയുമായിരുന്നു, നമുക്ക് ഇറങ്ങാൻ, ഇറങ്ങിയിട്ട് നോക്കാം. ധനുഷ് പറയാ തിരിച്ചു വരുമ്പോ നോക്കാം. ചുമ്മാ.
അല്ല, പക്ഷെ അമ്മ അന്ന് വിളിച്ചിട്ട് മുന്നർ എപ്പോ എന്താ മിറർ.
അത് ശരിയാ, ഇനി കല്യാണം കഴിക്കണ്ടേ അതിന് വേണ്ടിട്ട്?
അതല്ല.
എന്നാ വേണ്ട, വീണ്ടും കല്യാണം കഴിക്കണ്ടേ?
कौन है?
ശരിയാ,
हाँ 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 जी। हाँ। हम्म नहीं होएगा, फोर प्लस टू नहीं होगा।
വാ നേരെ വിടാം.
हम्म।
നമ്മളിപ്പോ കോസ്റ്റൽ റോഡിൽ കയറിയേക്കാം. കോസ്റ്റൽ റോഡ്, അതായത് കടലിന്റെ സൈഡിൽ കൂടെയുള്ള റോഡ്. ഒന്നും കാണാനില്ല, ഒരു ടണൽ പോലെ മാത്രമേ ഉള്ളൂ.
നമ്മൾ മുംബൈയിൽ എപ്പോൾ വന്നാലും ഈ കോസ്റ്റൽ റോഡ് വഴിയുള്ളൊരു യാത്ര പതിവാണ്. കാരണം എന്താണെന്നറിയാമോ? നമ്മളിപ്പോൾ സിദ്ധിവിനായക അമ്പലത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ റോഡ് വഴി പോകുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വെയിലാണ്. പക്ഷേ ഇതിനകത്തൂടെ, ഈ ടണലിനകത്തൂടെ പോകുമ്പോഴത്തേനും നമുക്ക് ആ വെയിലിൽ നിന്നും ഒരാശ്വാസം കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ ടാക്സിക്കാരനോട് പറഞ്ഞു ഞങ്ങൾക്ക് കോസ്റ്റൽ റോഡ് വഴി പോകണം, അതിലേക്കൂടെ പോകാൻ. അങ്ങനെ ഞങ്ങൾ അതിനകത്തൂടെ പോവാണ്. അപ്പോൾ ധനുഷ് ധനുഷിൻ്റെ കുറേ സംശയങ്ങളൊക്കെ ചോദിക്കുവാണ്, എങ്ങനെയാണ് സീയുടെ സൈഡിൽ കൂടെ ഇത് എങ്ങനെ ഈ റോഡുണ്ടാക്കി അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തും ഒരുപാട് മലകളുടെ നടുക്കൂടുള്ള റോഡുകളുണ്ട്, അതായത് ടണലുകൾ ഒരുപാടുണ്ട്.
അപ്പോൾ ധനുഷ് ചോദിക്കുമായിരുന്നു, ഈ ഇവിടെ എങ്ങനെ ഈ ടണൽ ഇങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു സുഹൃത്തുക്കളെ, ചർച്ചയിലായിരുന്നു. അങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പോവുമായിരുന്നു. ഭയങ്കര കാറ്റായിരുന്നു, പക്ഷേ ചൂടില്ലായിരുന്നു. ഇനിയിപ്പോൾ റോഡിലോട്ട് കയറുമ്പം കണ്ടോണം എന്തൊരു ചൂടാണെന്നറിയാമോ. അല്ലെങ്കിൽ ഞാനും ധനുഷും കൂടെ എവിടെ പോയി കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെ പിടിച്ചങ്ങ് ചർച്ച തുടങ്ങിക്കോളും. അതിന് ഏട്ടൻ എപ്പോഴും പറയും, നിങ്ങളെ അമ്മയ്ക്കും മോനും കൂടെ വേറെ ഒരു തൊഴിലും ഇല്ലല്ലോ എന്ന്. ട്രെയിനിലിരുന്നിട്ടും അത് കണക്കായിരുന്നു. ട്രെയിനിൽ നിങ്ങൾ കണ്ടതില്ലേ, രണ്ടും അപ്പുറത്തും ഇപ്പുറത്തുള്ള സീറ്റിലായിരുന്നു ഇരുന്നത്. എന്നിട്ട് ഞാനും ധനുഷും കൂടെ ഓരോരോ കാര്യങ്ങളെ പറ്റി അങ്ങ് ചർച്ചയായിരുന്നു. അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളെ പറ്റി. അപ്പം മലയാളത്തിലല്ലേ സംസാരിക്കുന്നത്. അപ്പം ഏട്ടൻ പറയും, കേൾക്കുന്നവർ വിചാരിക്കും ഇവർ ഇവിടെ നിന്ന് ചാടി വന്നതാന്ന് വിചാരിക്കും. കാരണം ഇവിടെ ഉള്ളവർക്കൊന്നും മലയാളം അറിയത്തില്ല. അത് നമുക്കൊരു ബെനിഫിറ്റുമാണ്. നമ്മളെന്താ പറയുന്നതെന്നുള്ള അടുത്തിരിക്കുന്നവർക്ക് ആർക്കും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ ഞങ്ങൾ റോഡിലെത്തി. റോഡിലെത്തിയപ്പോഴത്തേന് കണ്ടതാണ് മുംബൈയിലെ ഭംഗി. അതായത് ആകാശം മുട്ടി നിൽക്കുന്ന ബിൽഡിങ്ങുകൾ. ഇപ്പം അതേ കണക്ക് തന്നെ മുംബൈയിലേക്ക് ചെന്ന് കഴിഞ്ഞാലുള്ള കാണാൻ പറ്റുന്നൊരു കാര്യമാണ് ഇങ്ങനെ ഉള്ള റോഡ്. എൻ്റെ ദൈവമേ, അതിന് എന്താ എന്താടാ ആ റോഡിന് പറയുന്നത്? ഇങ്ങനെ ഫ്ലൈ ഓവർ. ഫ്ലൈ ഓവറുകളുടെ ഒരു ബഹളം തന്നെയാണ് ഇപ്പം മുംബൈയിലെ റോഡിൽ കൂടെ പോകുമ്പോഴത്തേന്. അപ്പോൾ ആ ഡ്രൈവർ ചേട്ടൻ പറയുമായിരുന്നു, അറിയാത്തവർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവറിൽ കയറി കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്തായിരിക്കും എത്തുന്നതെന്ന്. അതായത് ഒരുപാട് ദൂരമുള്ള സ്ഥലത്തായിരിക്കും എത്തുന്നതെന്നാണ് പറയുന്നത്. ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേന് ഞങ്ങൾക്കൊരബദ്ധവും പറ്റി. ഒരു ഫ്ലൈ ഓവറിൽ കയറേണ്ടതിന് പകരം വേറൊരു ഫ്ലൈ ഓവറിൽ കയറി കയറിയിട്ട് ആ അങ്കിള്, ഒരു അങ്കിളായിരുന്നു ടാക്സി ഓടിച്ചത്. അങ്കിള് പറയുമായിരുന്നു, ഇനിയിപ്പോൾ ചെന്ന് ഇറങ്ങുന്നത് ബാന്ദ്രയിലായിരിക്കുമെന്ന്. ബാന്ദ്ര എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ പകുതി വഴിക്ക് വഴിക്ക് ഇറങ്ങിയിട്ട് ഈ ഫ്ലൈ ഓവർ ക്രോസ് ചെയ്ത് എൻ്റെ ദൈവമേ വലിയ പാടുപെട്ടിട്ടൊക്കെ ഇറങ്ങി. അങ്ങനെ അങ്ങനെ പോയി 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 ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലം. നമ്മുടെ മുംബൈയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ് സിദ്ധി വിനായക് ടെമ്പിൾ എന്നാണ് ഈ അമ്പലത്തിനെ അറിയപ്പെടുന്നത്. മുംബൈയിൽ ആര് വന്നു കഴിഞ്ഞാലും ആദ്യം ഈ അമ്പലത്തിൽ വന്ന് ദർശനം കഴിഞ്ഞിട്ടേ പിന്നുള്ള യാത്രകൾ ചെയ്യാറുള്ളൂ. അതായത് മുംബൈയിൽ ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർ, അതായത് അറിയാവുന്നവർ കേട്ടോ, അറിയാൻ വയ്യാന്നുണ്ടെങ്കിൽ അവർ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമോ, ഒന്നും ചെയ്യാൻ പറ്റൂല. ഞങ്ങൾ മുംബൈയിൽ എന്ന് പോയി കഴിഞ്ഞാലും സിദ്ധിവിനായക അമ്പലത്തിൽ പോയിട്ടേ തിരിച്ചു വരാറുള്ളൂ.
ദേ അങ്ങോട്ട് നോക്കിയോടാ.
നമ്മുടെ ഗണപതിയുടെ അമ്പലമാണ്. അപ്പം ഭയങ്കര ശക്തിയുള്ള അമ്പലമാണ്, അത് അങ്ങനെയാണ് പറയുന്നത്. ഗണപതിയുടെ സമയത്ത്, അതായത് ഗണപതി വെക്കുന്ന സമയത്തൊക്കെ ഇങ്ങോട്ട് വരണം. എൻ്റെ ദൈവമേ, അടുക്കാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ എന്നിപ്പോൾ ബുധനാഴ്ചയാണ് ഞങ്ങൾ പോയത്, എന്നിട്ടും എന്തോരം തിരക്കായിരുന്നെന്നറിയാമോ. അപ്പോൾ ആ അമ്പലത്തിലെ പ്രതിഷ്ഠ ഇതാണ്. ഞാൻ ഞങ്ങൾ ദൂരെ നിന്നാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. എല്ലാവരും ദർശനം എടുത്തോളൂ.
ഞങ്ങളങ്ങനെ അമ്പലത്തിൽ തൊഴുത് കണ്ടോ, ലൈൻ നിൽക്കുന്നുണ്ടോ? ഞങ്ങളുടെ പുറകിൽ ഒരുപാട് ലൈനാ. ഞങ്ങൾ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെയൊക്കെ കയറി തൊഴുതു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ലൈൻ നിൽക്കേണ്ടി വന്നില്ല. എന്നിട്ട് ഞങ്ങൾ ചുമ്മാതെ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയതാ അമ്പലത്തിന്റെ വെളിയിലൊക്കെ. കണ്ടോ ലൈൻ കണ്ടോ? ഇതിനകത്ത് മൊത്തം ലൈനാ. ലൈനിൽ നിൽക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴങ്ങ് വരാൻ പറ്റത്തില്ല, എത്ര ലൈനാ. ആ ഇതാണ് എല്ലാ കടകളും, അവിടെയുള്ള കടകൾ തന്നെ ഇതെല്ലാം.
എന്താ അമ്മ?
അവിടെ ഉള്ളത് കണക്ക് തന്നെ അല്ലേ?
ആ, എല്ലായിടത്തും സെയിം. അതുകൊണ്ടാ അങ്ങനെ ലാകുന്ന അവര്.
ഇത് നോക്കിക്കേ,
ദേ അമ്മ, നമ്മൾ ഇവിടുന്നല്ലേ കീച്ചനൊക്കെ മേടിച്ചത്.
മൂർത്തി നോക്കിയേ. അല്ല അവിടുന്നാ. ഇത് നോക്ക്, മൂർത്തി അല്ല, മൂർത്തി അല്ലേ?
ആ, അമ്പലത്തിലിരിക്കാൻ എന്തെങ്കിലും അവിടെ ഇരിക്കുക.
നോക്കിയാലോ,
ആ,
നല്ലതല്ലേ?
പുറകെ നോക്ക.
ആ നമ്മുടെ കയ്യിലുണ്ടല്ലോ ഗണപതിയുടെ അതല്ലേ? വേണോ? ഇത് ഇങ്ങനെ ഇരുത്തുന്നത്.
ആ, ഇത് നമ്മുടെ കയ്യിലുണ്ട് സാർ.
ആ ഇത് പ്രസാദം. വാ നമുക്ക് പോവാം. വേണ്ട വാ, ഇതാ ഇത്ര ലൈനാ. വാ നമുക്ക് പോവാം, വാടാ വാടാ. വേണ്ട, ഇത് ടി വിയിൽ കാണുന്ന നോക്ക്, നല്ല രസമുണ്ടല്ലോ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ അമ്പലത്തിൻ്റെ ചുറ്റിനും ഇങ്ങനെ വലം വെച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേന് അവിടെ ഒരു കടയിലിരിക്കുന്നത് കണ്ടതാണ് മോദകം. ഇത്രയും വലിയ മോദകം കണ്ടപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അടുക്ക പോയി നോക്കിയിട്ട് അത് ഷൂട്ട് എടുക്കുകയൊക്കെ ചെയ്തതായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ, അതായത് ഞങ്ങളെ അടുത്തുള്ള വലിയ ഗണപതി അമ്പലം എന്ന് പറയുന്നത് കൊട്ടാരക്കര ഗണപതി അമ്പലമാണ്. അവിടുത്തെ പ്രസാദം ഉണ്ണിയപ്പമാണ്. ഇത് കണക്ക് ലഡു പ്രസാദമായിട്ട് കൊടുക്കുന്ന ഗണപതി ക്ഷേത്രം നാട്ടിലെവിടെയെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ ഉണ്ണിയപ്പ പ്രസാദം. അങ്ങനെ വളരെ എക്സ്പെൻ എക്സൈറ്റ്മെൻ്റ് ആയിട്ടൊക്കെ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ വീണ്ടും അമ്പലത്തിനെ ഒരു പ്രദക്ഷിണമൊക്കെ വെച്ചിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഏട്ടൻ അവിടെ ഈ അമ്പലത്തിലെ പ്രസാദ ലഡു ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ലഡു മേടിക്കാനായിട്ട് ലൈനിൽ നിൽക്കുക. അപ്പം ഇതൊക്കെയാണ് ഈ അമ്പലത്തിൽ നമ്മൾ മാലയായിട്ട് മേടിച്ചുകൊണ്ട് പോകുന്നത്. എനിക്കറിയാൻ മേലാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പം ഞങ്ങൾ വന്നപ്പം നമ്മുടെ അടയ്ക്കാമരം ഇല്ലേ, പാക്ക് പിടിക്കുന്നത്, അതിൻ്റെ പൂവ് ഇവിടെ വെച്ചേക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഹനുമാൻ സ്വാമിയുണ്ട്, അതുകൊണ്ടാണ് വെറ്റിലമാല വെച്ചേക്കുന്നത്. അതെനിക്ക് മനസ്സിലായി. പക്ഷേ ഈ അടയ്ക്കാമരത്തിൻ്റെ പൂ കൊണ്ടുള്ള മാല വെച്ചേക്കുന്നത് എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടിയില്ല. നമ്മുടെ നാട്ടിൽ കൊടുക്കാറുണ്ടോ? കൊടുക്കാറുള്ള അമ്പലങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത് എന്തോ ഗണപതിയുടെ വിശേഷമായിട്ടുള്ളതായിരിക്കും എന്ന് തോന്നുന്നു. ഏട്ടൻ ലഡു മേടിക്കാനായിട്ട് ലൈനിൽ നിൽക്കുവാണ്. ദേ നിൽക്കുന്നത് കണ്ടോ, ഏട്ടനാ ഇപ്പം മേടിക്കുന്നത്. ഞങ്ങൾ അമ്പലത്തിൻ്റെ ചുറ്റിനും പ്രദക്ഷിണമൊക്കെ വെക്കാൻ പോയിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നിങ്ങൾ പോയി പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് വരൂ, ഞാനിവിടെ ലൈനിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴെങ്ങും പോകാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി ലഡു. ദേ ഇങ്ങനെയാണ് അവിടുത്തെ ലഡു ഉള്ളത്. ഇവിടെ ഞാൻ ഈ തറയാണ് ഷൂട്ട് ചെയ്തത്. നമ്മുടെ റോഡിൽ നിന്ന് അമ്പലത്തിലേക്ക് കയറുന്ന സ്ഥലത്തുള്ള തറയാണ്. എത്ര നല്ല ഡിസൈനുള്ള ടൈലിട്ടേക്കുന്നത്. അത് ആൾക്കാർ ചെരുപ്പ് കൊണ്ട് ചവിട്ടി ചവിട്ടിയാണ് പോകുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. ഇത് നോക്കി, ഇവിടെയാണ് ഷൂ റാക്കറ്റുള്ളത്. ഷൂ റാക്കുള്ളത്, റാക്കറ്റല്ല റാക്ക്, സോറി. അപ്പോൾ അത് ഇങ്ങനെ ചവിട്ടുന്ന കണ്ടിട്ട് എനിക്കൊരു വിഷമമായി. അത് കഴിഞ്ഞിട്ട് ഈ മാലകൾ, പൂക്കൾ നമുക്ക് എത്ര കണ്ടാലും മതി വരാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ മാലകൾ കണ്ടാലോ, അതും നല്ല വ്യത്യസ്തമായ കളറിലുള്ളത്, വ്യത്യസ്തമായ പൂക്കൾ കൊണ്ടുള്ള മാല, നല്ല ഭംഗിയിൽ ഇങ്ങനെ കെട്ടി ഇട്ടേക്കുന്നു. ഇത്ര ദേ ഇങ്ങനെ ഒരു ഈ ഒരു ആൻറ്റി ഇങ്ങനെ നീട്ടിയില്ലേ, നമ്മൾ ഇത് കണ്ടാണ് അമ്പലത്തിൽ പോകുന്നത് മാല ചാർത്താനായിട്ട്. കറുകപ്പുല്ല് മാല. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് ചെമ്പരത്തിപ്പൂവിൻ്റെ മാലയാണ്. നമ്മുടെ നാട്ടിലെ ചെമ്പരത്തിപ്പൂവിൻ്റെ മാല വെച്ചിട്ട് മാല കെട്ടിയിടുകയില്ല. ദേ ഇപ്പം ഇവിടെ കണ്ടത് അടയ്ക്കാമരത്തിൻ്റെ പൂവാണ്. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ മാല ഗണപതി അമ്പലത്തിൽ വളരെ വിശേഷപ്പെട്ടതാണ്. പക്ഷേ നാട്ടിലെനിക്ക് തോന്നുന്നില്ല അങ്ങനെ കെട്ടിയിടുമെന്ന്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ചെയ്തിട്ട് ഞങ്ങളിനി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്നത് എവിടേക്കാണെന്നറിയാമോ? ഇതാണ് അമ്പലത്തിൻ്റെ പേര്.
സദാ എന്തോ മറാഠിയാണേ, എനിക്ക് അത്ര വായിക്കാൻ അറിയത്തില്ല. ഇതിലേ ഇറങ്ങിപ്പോ അപ്പുറ സൈഡിൽ കൂടെ ഹ്യൂമർ ഇതിലേ കൂടെ ഇറങ്ങിപ്പോ
അപ്പം നമുക്ക് തിരിച്ചു പോകാനായിട്ട് കുറച്ച് സമയം കൂടെ ഉണ്ട്.
ഝൂമർ.
അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ വലിയൊരു ഷോപ്പിംഗ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, അപ്പം നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ്. അവിടെ പോണ്ടായിരുന്നോന്ന് എനിക്ക് പിന്നീട് തോന്നിപ്പോയി. കാരണം ഞാൻ പോകെ പോകെ പറയാം. ഞാൻ അവിടെ ചെന്നിട്ട് ഞങ്ങളിങ്ങനെ വഴിയോരത്തൂടെ ഇങ്ങനെ നടക്കുവാണ്. ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ.
ये कितने का है?
നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ഡ്രസ്സിൻ്റെയോ എന്തത്തിൻ്റെങ്കിലും അടുക്ക ചെന്ന് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് നോക്കി ഒന്ന് വിലയൊക്കെ ചോദിച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ മേടിച്ചാലല്ലേ ഒരു സമാധാനമുള്ളൂ. പക്ഷേ ഞാൻ ഏട്ടൻ്റെ കൂടെ പോയത്. ഏട്ടൻ്റെ ഒരു സാധനം നോക്കാൻ സമ്മതിച്ചില്ല. വാ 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 എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചോണ്ട് പോവാ. കാരണം എനിക്ക് ഇവിടുന്ന് ഒരു സാരി മേടിക്കണം. എൻ്റെ ബർത്ത്ഡേ, അതായത് പിറന്നാളിന് എനിക്ക് സാരി മേടിച്ചില്ല. അതിന് ഞാനൊരു സാരി ഏട്ടനോട് പറഞ്ഞായിരുന്നു എനിക്ക് മേടിച്ച് തരണേന്ന്. പക്ഷേ മേടിച്ചില്ല. എന്നാൽ എനിക്ക് ലോണാവാലത്തെ വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം ലോണാവാലയിൽ അത്ര വലിയ വെറൈറ്റി ഒന്നുമില്ല. ഇവിടെ ആകുമ്പോൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഒരു സാരി നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഓബിയസ്ലി പിന്നെ ചുരിദാറും ഇതൊക്കെ കാണുമ്പോഴത്തേനും അവിടെ അങ്ങ് നിന്ന് പോവുമല്ലോ. അപ്പോൾ ഈ ബെഡ്ഷീറ്റിൻ്റെ അടുക്ക് വന്നിട്ട് ഞാനവിടെ നിന്നതാ.
ഇവിടെ എത്തിപ്പെട്ട എൻ്റെ ഒരു അവസ്ഥ പറയട്ടെ, കരിമൺകാട്ടിൽ കയറിയ ആനയുടെ അവസ്ഥയായിരുന്നു എൻ്റേത്. കാരണം ഇവിടെ എത്തിയിട്ട് ഏത് മേടിക്കണം ഏത് മേടിക്കണ്ട എന്നുള്ള കൺഫ്യൂഷനായി അവസാനം ഒന്നും മേടിച്ചില്ല. കാരണം അത്രയ്ക്ക് വെറൈറ്റി ആയിരുന്നു. എല്ലാ ഐറ്റവും കിട്ടും. നമ്മുടെ തുണിത്തരങ്ങളായാലും ലേഡീസിന് വേണ്ടുന്ന ചപ്പൽ, ബാഗ്, ജ്വല്ലറി എന്ന് വേണ്ട ഇങ്ങേയറ്റം വീട്ടിലെ ഐറ്റംസ് വരെ നമുക്കിവിടെ കിട്ടും. എല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് എൻ്റെ കിളി പോയ ഒരവസ്ഥയായി. നേരത്തെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. എപ്പോൾ വരുമ്പോഴും എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ട് വരും, ഹാ അത് മേടിക്കണം ഇത് മേടിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഇവിടെ വരും. വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ കൂടെ വരുന്നതെന്നുണ്ടെങ്കിൽ ഏട്ടൻ ഒരു തരം വെപ്രാളം, അത് വാ വാ പോവാം പോവാം, സമയം ലേറ്റായി, ഒരുപാട് സമയം ഒരുപാട് സമയം എന്ന് പറയും. അതുകൂടെ കേൾക്കുമ്പോഴത്തേന് പിന്നെ എനിക്കെന്താ മേടിക്കേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടത്തില്ല. എല്ലാം കൂടെ ഒക്കെ ഇങ്ങനെ ഒന്ന് ഓടി നടന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും. അങ്ങനത്തെ പരിപാടിയാണ്. അത് ഇന്നും അങ്ങനെ തന്നെയാണ് നടന്നത്. ഞങ്ങൾ ആക്ച്വലി ഇവിടെ വന്നത് സാരി മേടിക്കാനായിട്ട് വന്നതാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് സാരിയുടെ ഒന്നും അധികം വെറൈറ്റി ഒന്നുമില്ല, എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷേ ഇവിടെ വന്നുന്നുണ്ടെങ്കിൽ സാരിയുടെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. സൗത്ത് ഇന്ത്യൻ വേണോ, നോർത്ത് ഇന്ത്യൻ വേണോ, ഗുജറാത്തി വേണോ, മാർവാടി വേണോ, ഏത് സ്റ്റൈൽ വേണോലും കിട്ടും. അതുകൊണ്ട് സാരി മേടിക്കാനായിട്ട് ഞാനിവിടെ വന്നതാണ്. ഈ ചുരിദാറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എൻ്റെ കിളി പോയി. അതുകൊണ്ട് ഞാനൊന്നും മേടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ സാരി മേടിച്ചിട്ട് തിരിച്ചു പോവാണ്. സാരി ഞാൻ മേടിച്ചത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഈ ഫ്ലൈ ഓവറിലെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്, പകുതി വഴിക്ക് വന്നിട്ട് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നു, വഴി മാറിപ്പോയി. ഫ്ലൈ ഓവർ ആ ഒരു ഇത്തിരി പ്രായമൊരങ്ങളായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിന് പോകേണ്ടി വന്നു. അതായത് തിരിച്ച് ഫ്ലൈ ഓവറിൽ ഇറങ്ങിയിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ ട്രെയിനിൽ കയറി ട്രെയിനിൽ കയറിയിട്ട് ഞാൻ നിങ്ങളോട് എന്താണെന്ന് പറയുന്നത്, ഞാൻ നിങ്ങളിരിക്കുന്ന സ്ഥലത്തിൽ ഡൈനിങ് ഏരിയ ഉണ്ടെന്നൊക്കെ പറയുമായിരുന്നു, ഭക്ഷണം വെച്ച് കഴിക്കാനായിട്ടുള്ള. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബോംബെയിലെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ബൈ ബൈ.